പലപ്പോഴും ഒരു ഓൺട്രപ്രണർ തോൽവിയിൽ നിന്ന് പഠിക്കണം എന്ന് പറയും. ഇപ്പോൾ സ്പാർക്കിലെ ഹോട്ട് സീറ്റ് കഥ പറയുന്ന എല്ലാവരും തന്നെ ഒരു സീറോ ടു ഹീറോ സ്റ്റോറിയാണ്.
ഉം ഉം. ഉം.
ഒരുപാട് വീണും ഉരുണ്ടൊക്കെയാണ് ഇവർ പിന്നെ വിജയത്തിലേക്ക് എത്തുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ അടുത്ത് പഠിക്കുന്ന ഒരു കുട്ടി വീ- വീണ്ടും അവൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി, ഇത്രയൊക്കെ പഠിച്ചു, അവൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി, അവനൊരു തോൽവി ഉണ്ടാവുകയാണ്.
ഉം. ഉം.
ഇത് ഫേസ് ചെയ്യാൻ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പം നമ്മൾ സെക്കൻഡ് ഇയറിൽ കരിക്കുലത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തതാണ് ഫൗണ്ടേഴ്സ് ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺസെപ്റ്റ്. ഈ ജോബ് റോള് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കണേ.
യെസ്, ഫൗണ്ടേഴ്സ് ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു ഒരു ഫൗണ്ടറിൻ്റെ ഷാഡോ ആയി പ്രവർത്തിക്കേണ്ട ഒരാളാണ് ഫൗണ്ടേഴ്സ് ഓഫീസിൽ ആ ജോബ് റോളിൽ വരിക.
ഓക്കെ.
ഇപ്പം നമ്മളെ കുട്ടികളെ സ്റ്റാർട്ടപ്പുകളുടെ സിഇഒകളുടെ ഓഫീസിലും അവരെ ഫൗണ്ടേഴ്സിൻ്റെ ഫൗണ്ടേഴ്സ് ഓഫീസിലുമാണ് നമ്മൾ നമ്മൾ വിടുന്നവരെ. അപ്പോൾ അവർക്ക് സ്ട്രാറ്റജി പഠിക്കാൻ പറ്റും, മാർക്കറ്റിംഗ് എന്താണെന്ന് പഠിക്കാൻ പറ്റും, പിയർ എന്താണെന്ന് പഠിക്കാൻ പറ്റും, പിന്നെ challenges, design thinking, critical thinking, ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഒരു ഫൗണ്ടേഴ്സിൻ്റെ ഒപ്പം നിന്ന് വർക്ക് ചെയ്യുമ്പോൾ.